ദാവീദ് രാജാവ് സങ്കീർത്തനം എഴുതുമ്പോൾ സങ്കീർത്തനം 23 ഇപ്രകാരം പറഞ്ഞു: കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. ഞാനിന്നിതിലെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഈ പുൽപ്പുറത്ത് ഈ ആടുകൾ, ചെമ്മരിയാടുകൾ ഇങ്ങനെ അവരിങ്ങനെ മേയുന്ന ആ ഒരു സ്ഥലത്ത് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ അന്ന് ദാവീദ് രാജാവ് ചിലപ്പോൾ ഇത്തരത്തിലൊരു സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കും ഈ ഒരു കാര്യം, ഈ ഒരു കാര്യം, ഈ ഒരു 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 സന്ദേശം പരിശുദ്ധാത്മാവ് ഉള്ളിലോട്ട് നൽകിയത്. കർത്താവിൻ്റെ ആത്മാവ് നൽകുന്ന വിശ്രമം, ആ വിശ്രമത്തിലേക്കാണ് ഈശോയുടെ പീഡാസഹനത്തിലൂടെയുള്ള ആ ഒരു കൃപ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ ആ വിശ്രമമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർഗം നൽകുന്നത്. അപ്പോൾ നമ്മൾ ഈ വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് നൽകുന്ന ആ വിശ്രമത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നമ്മളും പലപ്പോഴും റെസ്റ്റ്ലെസ് ആയിട്ട് ഇങ്ങനെ ഓടാറുണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് നൽകുന്ന വിശ്രമം നമ്മൾ അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ പച്ചയായ പുൽപ്പുറങ്ങളിൽ വിശ്രമിക്കുന്ന ആ ചെമ്മരിയാടുകളെ പോലെ. ഞാൻ തിരിച്ചു കാണിക്കാം. അവിടെ കുറേ ചെമ്മരിയാടുകൾ കണ്ടോ, പച്ചയായ പുൽപ്പുറങ്ങളിൽ ഇങ്ങനെ അവർ വിശ്രമിക്കുകയാണ്, അവരിങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അവരുടെ ഇടയൻ വരുമ്പോൾ അവരെ വഴി നടത്തും, അവരെ നയിക്കും, ഇതിൻ്റെ ഓണർ വരുമ്പോഴത്തേക്കും എന്നുള്ള ആ ഒരു കാര്യമൊക്കെ അവർക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ സ്പിരിച്വലി നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഈശോ നമ്മുടെ ഇടയനായിരിക്കുമ്പോൾ നമുക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവിടെ നമ്മളെ നയിക്കുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നമ്മളെ വഴി നടത്തുന്നു, നീതിയുടെ പാതയിൽ അവിടെ നമ്മളെ വഴി നടത്തുന്നു. നമ്മുടെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ അവിടുന്ന് നമ്മളെ കരങ്ങളിൽ വഹിക്കുന്നു. അവിടുന്ന് നിനക്കായി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച് ആ ഒരു കാര്യങ്ങൾ, ആ പൂർത്തീകരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ധ്യാനിക്കുന്ന ഈ വിശുദ്ധ വാരത്തിൽ പ്രത്യേകമായിട്ട് കർത്താവിന്റെ ആത്മാവ് നൽകുന്ന വിശ്രമത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ.